എന്നീ പത്രം തുറന്ന് ഇതന്നെ കാണാനുള്ളൂ.
അതിപ്പോ ഞങ്ങള് മൂസൊക്കെ കണ്ടേ?
ആ ഭക്ഷ്യ വിഷബാധ തന്നെ. കാണുന്നതൊക്കെ മക്കൾക്ക് മേടിച്ചു കൊടുക്കല്ലേ? നാല് ദിവസം പഴകിയതാണല്ലോ, പിന്നെ എങ്ങനെ?
നമ്മളൊക്കെ കാലത്ത് എന്തെല്ലാം പലഹാരങ്ങളായിരുന്നു.
ശരിയാണ്, ഇതൊന്നും തിന്നാനുള്ള ഭാഗ്യം നമ്മളെ പേരക്കുട്ടികൾക്കില്ല. അതല്ല മൂസാക്ക, നമ്മളെ പഴയ കാലത്തുള്ള ഭക്ഷണങ്ങൾ നമ്മളെ പേരക്കുട്ടികൾക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
അതിനിപ്പോ എന്താ മാർഗം?
അതൊക്കെ ഉണ്ട്, നമുക്കൊരു പണി ചെയ്യാം, വാ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവർ പറഞ്ഞത് എത്ര ശരിയാണ്. കടകളിൽ കാണുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പലഹാരങ്ങളോടാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം, അല്ലേ? എന്നാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം ദോഷമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇവിടെ ഞങ്ങൾ നാലാം ക്ലാസ്സുകാർ പണ്ടുകാലത്ത് നമ്മുടെ വീടുകളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്ന പലഹാരങ്ങളിലെ താരങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്.
പാലല പരപ്പില് പാലട പ്രഥമന്റെ പായസ പെരുമകൾ പുകൾ കൊള്ളണ്. നാടിന്റെ പായസ പെരുമകൾ പുകൾ കൊള്ളണ്. തേനിമ്പമൊരുക്കും പൂമ്പഴ നുറുക്കും പാലല പരപ്പില് പാലട പ്രഥമന്റെ പായസ പെരുമകൾ പുകൾ കൊള്ളണ്. നാടിന്റെ പായസ പെരുമകൾ പുകൾ കൊള്ളണ്. ഓളം നിറപറ ചോറ് റങ്കോടെ വിളമ്പണ നാട്. കായ നുറുക്കി വറുത്തതുമുണ്ട്, പുത്തിരി കുത്തിയ പത്തിരിയുണ്ട്, ചക്കര കൂട്ടിയൊരോട്ടടയുണ്ട്. കൊതി പകരുന്നേ ചേലോടെ പൂഞ്ചേലോടെ, മണമൂറുന്നേ മധുവൂറുന്നേ. വട്ടനുറുക്കും കായ വറുത്തത് കുമ്പിള് കുത്തിയൊരപ്പവുമുണ്ട്. തിന്നുമടുക്കാനൊക്കില്ലല്ലേ നാടിൻ സ്വാദ്.